दोस्तों, सभी को नमस्ते। आज बारह अक्टूबर बीस पच्चीस रविवार है। आज का दो मिनट का हिंदी क्लास इधर ही शुरुआत कर रहा हूँ। എനിക്ക് ഇതുവരെ അത് നോക്കാൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് ഇതുവരെ അത് നോക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഗ്രൂപ്പിൽ തന്നെ ഇതൊക്കെ പറയാറുണ്ട് ഇങ്ങനെ. അപ്പോൾ അതിന് ഹിന്ദി മേം അബി തക് എന്ന് പറഞ്ഞാൽ ഇതുവരെ. മേ അബി തക് ഇസെ ദേഖ് നഹി പായാ ഹൂ. ഇസെ ദേഖ് നഹി പായാ who. मैं अभी तक इसे देख नहीं पाया हूँ। I haven't been able to look at it yet. നാളെ ഞാൻ ഒരു യാത്രയിലായിരിക്കും. നാളെ ഞാൻ ഒരു യാത്രയിലായിരിക്കും, അതുകൊണ്ട് മെസ്സേജ് നോക്കാൻ കഴിയില്ല. मैं कल यात्रा पर जा रहा हूँ, इसलिए मैं संदेश नहीं देख पाऊंगा। मैं कल यात्रा पर जा रहा हूँ, इसलिए मैं संदेश नहीं देख पाऊंगा। I will be on a trip tomorrow, so I won't be able to check messages. പിന്നെ നമ്മൾക്ക് പറയാനുള്ളത് ഏഹ്, കണ്ണടയ്ക്ക് ചസ്മ, മുന്തിരിക്ക് അങ്കൂർ. ഒരു മുന്തിരി ജ്യൂസ് തരുമോ? एक अंगूर ज्यूस देना, एक अंगूर का ज्यूस देना। मेरे मुंह में, मेरे मुख में ये चश्मा कैसे लग रहा है? എൻ്റെ മുഖത്ത് ഈ കണ്ണട എങ്ങനെയുണ്ട്? അപ്പോൾ ഇതാണ് ഇന്നത്തെ സൺഡേ ക്ലാസ്. ധന്യവാദ്.